ുണ്ടാകട്ടെ എൻ്റെ പേര് റോസമെറോയി ഞാൻ ഇടുക്കി ജയിലിൽ മുള്ളരിങ്ങാടിന്ന് വരുന്നു ഇതെൻ്റെ മോന് റോമിയോ ഞാൻ പതിന ഇരുപത്തെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മോൻ്റെ കൈക്ക് ചെറിയൊരു മുറിവ് സംഭവിച്ചു അതെന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് എൻ്റെ മോൻ അത് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് അതായത് കൃവാസനത്തിൽ ഞങ്ങൾ വരുന്നതിന് മുൻപാണ് എൻ്റെ മോനെ ദൈവം അനുഗ്രഹിച്ചത് എൻ്റെ മോൻ പറഞ്ഞതാണ് കൈക്ക് വേദന വന്നു എന്നുള്ളത് പക്ഷേ എന്താ പറയുക നമുക്ക് എന്തായിരുന്നു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അറിയാമായിരുന്നു അപ്പോൾ ആ പേപ്പറിൽ കണ്ടപ്പോൾ എല്ലാവരും പ്രീ ഇതല്ല പ്രാർത്ഥന നമ്മൾ അവിടെ പോയി ഉടമ്പടി എടുക്കുമ്പോൾ അവിടെ ഒരു പ്രാർത്ഥന പുസ്തകം കിട്ടും അത് നോക്കി വേണം പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നല്ലേ നമുക്ക് പ്രാർത്ഥന പുസ്തകം നോക്കാതെ എന്താണ് അപ്പോൾ പ്രാ പ്രഭാസനത്തിൽ പത്രത്തിൽ കണ്ടതാണ് അമ്മ ഭഗനാഥൻ പേടമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ മോനെന്ന് പറഞ്ഞാൽ വെളിച്ച കൈയാണ് വേറലിറ്റ് നീരായിരുന്നു പക്ഷേ കൈപ്പറ്റുള്ള നീരങ്ങ് വന്നു ഭക്ഷണം കഴിക്കണത് നമുക്കറിയാം കൈ വായോട് ചേർക്കണം അപ്പോൾ മോനെ ഇങ്ങനെ പ്ലേറ്റ് പിടിച്ച് പൊക്കിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമേ നിന്നെ മോനല്ലേ അതുകൊണ്ട് ഞാൻ ഞാനിവിടെ വന്ന മോനെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിച്ചോളാം പണിയെടുത്ത് ജീവിക്കേണ്ടതല്ലേ പിന്നെ മോൻ എല്ലാ ദിവസവും ഒരു വായിച്ചുവെങ്കിലും ബൈബിൾ വായിക്കാതെ കിടക്കില്ല അപ്പോൾ ഇത്രയും ഞാൻ ദൈവത്തോട് പറഞ്ഞു പ്രാർത്ഥിച്ചു എന്തായാലും മോൻ നല്ല വിശ്വാസത്തോടെ മോൻ പ്രാർത്ഥിച്ചു എന്തായാലും ദൈവം നാലഞ്ച് ദിവസത്തിനുള്ളിൽ പരിപൂർണമായിട്ട് മോൻ സൗഖ്യം തന്നു ഇപ്പോൾ മോൻ പറഞ്ഞതുപോലെ അടുക്കും ചിട്ടയും വൃത്തിയുമായിട്ട് തുടങ്ങുന്ന ഒപ്പം തന്നെ തന്നെ ദേവവചനം കൃത്യമായിട്ട് കേൾക്കുവാനും എല്ലാ ദിവസവും ഷെയർ ചെയ്യുവാനും അഞ്ചരിക്കുന്നിട്ടുള്ള അച്ഛൻ്റെ പ്രത്യേകമായിട്ട് പ്രയർ അതെല്ലാ ദിവസവും മുടങ്ങാതെ കേൾക്കുവാനും ദൈവം മോൻ അനുഗ്രഹിച്ചതിനായിട്ട് ദൈവത്തിന് ഒരായിരം നന്ദി സ്തോത്രം സമർപ്പിക്കുന്നു അതോടൊപ്പം ദൈവം എനിക്കുന്ന അനുഗ്രഹങ്ങളാണ് അച്ഛൻ്റെ ടോക്ക് എന്നും ഞാൻ കേൾക്കുമായിരുന്നു റിയ്ക്ക് ഭയങ്കരമായിട്ടൊരു പല്ലുവേദനയായിരുന്നു പല്ലുവേദന സഹിക്കത്തില്ലാത്ത പല്ലുവേദനയാണ് അപ്പോൾ അച്ഛൻ്റെ ടോക്കൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാർത്ഥന സമയത്ത് അച്ഛൻ പറഞ്ഞു ഇപ്പോൾ ഒരു രോഹിനും പല്ലുവേദന ഒരാൾ ഇവിടെ ഇപ്പോൾ ദൈവം സന്ദർശിക്കുന്നതായിട്ട് കാണുന്നുണ്ട് അവരുടെ മോണയിൽ നിന്നും പല്ല് പറഞ്ഞു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ കൈ വലുതായി കൊണ്ട് തന്നെ തന്നെ അവിടെ ഇരുന്നുകൊണ്ട് കവളത്തിങ്ങനെ കൊരിശ് വരച്ചിങ്ങനെ വേദന എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം സഹിക്കത്തില്ലാത്ത വേദനയാണ് പല്ലുവേദന അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞു പിന്നെ ഞാൻ രണ്ട് മിനിറ്റും കൂടെ ഞാൻ അവിടെ തന്നെ ഇരുന്നു അങ്ങനെ വീട്ടിലാണ് ഓൺലൈനായിരുന്നു അവിടെ തന്നെ ഇരുന്നു പെട്ടെന്ന് എനിക്കങ്ങോട്ട് ഭയങ്കരമായിട്ട് പല്യവേദന സഹിക്കത്തില്ലാത്ത വേദന വന്നു അപ്പോൾ വായി നിറച്ചിങ്ങനെ വേദന വന്നപ്പോൾ ഞാൻ തുപ്പാൻ വേണ്ടിയിട്ട് ഞാൻ വാഷ് ബേസിൻ അരിയിലേക്ക് ഞാൻ പെട്ടെന്ന് പോയി ഞാൻ ആ തുപ്പിയ ഓട്ടത്തേ എൻ്റെ വായി നിന്നും മോണേന്നും പല്ല് പറഞ്ഞ് വാഷ് ബേസിനിലേക്ക് വീണു അപ്പോൾ ഞാൻ അവിടെ നിന്നോട്ട് അറിയാതെ കറിഞ്ഞു പോയി ഞാൻ ഒരു നിമിഷം പിന്നീട് ഇന്നു വരെ എനിക്ക് ആ പല്ലുവേദന ഉണ്ടായിട്ടില്ല പിന്നീട് അതുപോലെ തന്നെ തന്നെ എനിക്ക് പതിനഞ്ച് വർഷം മുമ്പ് എനിക്ക് ഡിസ്ക്കിന് ആകാശം വന്നിട്ടുള്ളതാണ് കുഴപ്പമൊന്നുമില്ലായിരുന്നു പക്ഷേ മാസം മുൻപ് എനിക്ക് വീണ്ടും നടുവിന് വേദനയായിട്ട് ഡിസ്ക്കിനെല്ലാം നടുവ് വേദനയായിട്ട് നമുക്കറിയാം നടുവിന് വേദന വേദനയൊക്കെ ഇരിക്കത്തില്ല നിൽക്കത്തില്ല നമുക്കൊന്നും ചെയ്യത്തില്ല കുഴിഞ്ഞു സാധനം എടുക്കാനും പറ്റത്താത്തൊരവസ്ഥയായിരുന്നു അപ്പോൾ ഞാനിങ്ങനെ കസേരയിലേക്ക് ഇരിക്കുമ്പോൾ തലയെണ്ണ സൈഡിൽ വെച്ചിട്ടിരിക്കും എഴുന്നേൽക്കണമെങ്കിൽ വളരെ പ്രസ് ചെയ്ത് എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ ഒരു സമയം എടുക്കാനോ ഇരിക്കാനോ അങ്ങനെ ഒരു ഭയങ്കരമായി പറഞ്ഞറിയിക്കാമല്ലാത്ത അവസ്ഥ അപ്പോഴും ഇതുപോലെ അച്ഛൻ്റെ ധ്യാന പ്രസംഗം ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോളാ പ്രാർത്ഥന സമയത്ത് അച്ഛൻ പറഞ്ഞു നടുവേദനക്കാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് എന്ന് പറഞ്ഞു അച്ഛനത് പറഞ്ഞു പിന്നീട് ഒരു സെക്കൻഡ് ജസ്റ്റ് ഒറ്റ സെക്കൻഡ് ഒരു ഇരുപത് സെക്കൻഡുള്ളൂ ശരിക്കും നമുക്കറിയാം ഫോണിൽ നോക്കുമ്പോൾ അച്ഛൻ നമ്മുടെ അടുത്തു നിന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്തു നിന്ന് എൻ്റെ മോത്ത പറയുന്ന പോലെ അച്ഛൻ വീണ്ടും ചില ആധികാരിയുമായിട്ട് പറയുന്ന പോലെ പറഞ്ഞു നടുവിനി വേദനക്കാരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ നടുവിനെ ഇങ്ങനെ ഇളക്കി കൈ കൊടുത്ത് വെച്ചുകൊണ്ടിരുന്നു ഞാൻ പെട്ടെന്ന് അവിടെ കുരിശ് വരച്ചു പ്രാർത്ഥിച്ച് ഇരുന്നു അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞ് പ്രസംഗ വചനം കഴിഞ്ഞു ഞാൻ പിന്നെയും കുറച്ച് സമയം അവിടെ അവിടെയിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പിന്നെ ഞാൻ വേദന ഉണ്ട് പക്ഷേ എന്തോ പെട്ടെന്ന് അങ്ങ് ഓർക്കുന്നില്ല പിറ്റേ ദിവസം ഞാൻ അച്ഛൻ്റെ വചനം കേൾക്കാൻ വേണ്ടി എടുക്കുമ്പോഴാണ് ഓർത്തു ഷോ എൻ്റെ വേദന കുറഞ്ഞല്ലോ എന്ന് ഓർത്തു പിന്നീട് ഇന്ന് വരെ ദൈവം വേദന എനിക്ക് വരുത്തിയിട്ടില്ല പിന്നീട് വന്നത് എനിക്ക് ചങ്ങനി വേദനയുള്ളൊരു അസുഖമായിരുന്നു ഞാൻ ഇൻഫീൽഡർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു ഡെയിലി അപ്പോൾ ചങ്ങനി വേദന വന്നപ്പോൾ അതിൻ്റെ എന്ന് വിചാരിച്ചു പക്ഷേ നമുക്കറിയാം ചങ്ങനി വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് കിടക്കാൻ പറ്റുമോ ചുമക്കാൻ പോലും പറ്റത്തില്ല കിടന്നിടത്ത് നമുക്ക് എഴുന്നേറ്റ് ചുമയ്ക്കണമെങ്കിൽ അന്നേരം വേദന ചു സഹിക്കത്തില്ലാത്ത പോലെ വേദന അപ്പോൾ ഇൻഫീൽഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ ഡോക്ടറെ ഒന്നും കാണാൻ പോയില്ല മരുന്ന് കഴിച്ചു കുറയുന്നില്ല അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഉടമയുടെ കിട്ടിയ ഉണ്ടായിരുന്നു ഞാനത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് രാവിലെ ഉച്ചയ്ക്കും മാതാവിനെ കാശുരോഗം പിടിച്ചുകൊണ്ട് തന്നെ തന്നെ അത് വെച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു എന്തായാലും മൂന്ന് ദിവസം നാല് ദിവസം ആയില്ല അതിൻ്റെ കഴിഞ്ഞപ്പോഴത്തേക്കും പരിപൂർണമായിട്ട് എൻ്റെ ചങ്ങിനി വേദന കുറഞ്ഞു അത് ദൈവം തന്ന ഒരു അതിഭയങ്കരമായ ഒരു സൗഖ്യമാണ് പിന്നീട് എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ സൗഖ്യമെന്ന് പറയുന്നത് എല്ലാ സൗഖ്യങ്ങളും വലിയതാണ് എങ്കിലും ഈ കഴിഞ്ഞ ക്രിസ്മസിനും ഞാൻ നാട്ടിൽ വരുമ്പോഴും എനിക്കെൻ്റെ ഞാൻ പറഞ്ഞല്ലോ പതിനഞ്ച് സമയം എനിക്ക് ഡിസ്കിൻ്റെ കകലക്ഷ വന്നത് പക്ഷേ ഡിസ്കിൻ്റെ അകലാശ വരുമ്പോൾ നമ്മുടെ കാലിൻ്റെ പാദത്തിനാണ് വേദന അനുഭവപ്പെടുന്നത് അപ്പോൾ എനിക്കെൻ്റെ കാലിൻ്റെ പാത ആ ഉപ്പുറ്റിക്കും ഞാൻ പാതത്തിടയ്ക്കിയ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വേദന വരുന്നത് പക്ഷേ നീരില്ല വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കത്തില്ലാത്ത വേദനയാണ് ഞാനിങ്ങനെ എൻ്റെ ഇടത്തേക്കാലിങ്ങനെ വഴുതേക്കാൾ എൻ്റെ മുകളിൽ വെക്കും നടക്കത്തില്ല അവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ നിൽക്കും ഒരു സ്റ്റെപ്പ് എനിക്ക് കാലെടുത്ത് വെക്കത്തില്ല കട്ടിലൊക്കെ കിടക്കണമെങ്കിൽ നമുക്കറിയാം കാൽ അങ്ങോട്ടൊന്നും അനക്കണ്ട കട്ടിലോട്ട് കിടക്കണമെങ്കിൽ അതും പറ്റത്തില്ല ഞാനിങ്ങനെ കസരെ തന്നെ ഇരിക്കും കാല് നീട്ടി വെക്കുമ്പോൾ അങ്ങനെ വേദന ഇരിക്കുമ്പോൾ അങ്ങനെ വേദന അതിന് കൊച്ചനോടും പറഞ്ഞു എൻ്റെ അമ്മച്ച് എന്താ ചെയ്യുക ഹോസ്പിറ്റലിൽ പോകുന്നത് ഞാൻ പറഞ്ഞു വേണ്ട എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ ഇതേപോലെ കരഞ്ഞിരുന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു ഈ മാതാവിൻ്റെ തൈലവും ആ കാശ്രൂവും പിടിച്ചോണ്ട് കൊന്തലാണ് കാശ് ഇട്ടിരിക്കുന്നത് അപ്പോൾ ഞാൻ വൈകിട്ട് കിടക്കാൻ നേരത്ത് പോലും ഞാൻ ആ കൊന്തകാലിൻ്റെ പാർതങ്ങൾ വെച്ച് തലയാണ് രണ്ടും പൊക്കി വെച്ചാണ് ഇങ്ങനെ കിടക്കുന്നതിന് അപ്പോൾ എനിക്ക് ആ ഒരു സൈഡ് മാത്രമേ കിടക്കത്തുള്ളൂ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല എല്ലാ ദിവസവും ആ ഒരു സൈഡ് മാത്രം നമുക്ക് ഇങ്ങോട്ടും തിരിയത്തില്ല അങ്ങോട്ടും തിരിയത്തില്ല കാലങ്ങനെ തന്നെ ആ പൊസിഷനിൽ നിന്ന് അനക്കാൻ പറഞ്ഞു പോകുന്ന വേദനയാണ് കാലിന് എന്തായാലും ഞാൻ ആ എണ്ണ തേച്ച് അതും അതേപോലെ തന്നെ തന്നെ പിന്നെ എണ്ണ തേച്ചുകൊണ്ടിരുന്നു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് ഷോ എൻ്റെ കാലിൻ്റെ വേദന ഇപ്പം ദൈവം സഹായിച്ച് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു നമ്മൾ ദേവഭചനം പറയുന്ന പോലെ നിന്നതല്ല ദൈവനെ നിർത്തിയതാണ് തന്നതല്ല ദേവൻ തന്നതാണ് പിന്നെ അതുപോലെ തന്നെ തന്നെ ജീവിതത്തിൽ നിരവധിയായ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ അനുഗ്രഹം ചോദിക്കുന്നതെല്ലാം ദൈവം ഉടൻ ഞാൻ അതുപോലെ അതുപോലെ ചെറുതുമല്ല അനുഗ്രഹങ്ങൾ നിരവധിയായിട്ട് ദൈവം തന്നിട്ടുണ്ട് അതിനും ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു പിന്നെ പ്ര പ്രേക്ഷിത പ്രവർത്തനം ഇവിടെ നിന്ന് നമ്മൾക്ക് പേ പത്രം കിട്ടുന്നത് അത് നാലേട്ട് പത്രമാണ് മേടിച്ചുകൊണ്ട് പോകുന്നത് അത് എല്ലാ ദിവസവും ഇവിടെ നിന്ന് പിറ്റേ ദിവസം തന്നെ തന്നെ ഞാൻ ഞങ്ങൾ താമസിക്കുന്നത് ഞാൻ മുള്ളരിങ്ങാടാണ് ഇപ്പോൾ നമുക്ക് രണ്ടര കിലോമീറ്റർ നടന്നു പോയി ബസ് കയറി പോയിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അപ്പം അതും നമ്മൾ ഈ അരമണിക്കൂറിനുള്ളിൽ തന്നെ ദൈവത്തിന് എല്ലാവർക്കും കൊടുത്ത് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട് ചിലരുടെ ദൈവഭജനം ഇതിനെക്കുറിച്ച് പറയും ചിലർ പറയും ഞങ്ങളെ കൂടി ഓർക്കണം ആൾക്കാരൊക്കെ സാക്ഷ്യം പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ അങ്ങനെ ഇഷ്ടംപോലെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നന്ദിയായിട്ട് ഓർക്കുന്നു പിന്നെ കാരുണ്യ പ്രവർത്തി നമ്മളത് നിശ്ചിതമായിട്ടൊരു തുക ഒരു ഓൾഡേജ് ഹോമിൽ എല്ലാ മാസവും കൊടുക്കുന്നുണ്ട് പിന്നെ മാസത്തിൽ ഭക്ഷണ വെച്ച് എല്ലാ അഞ്ച് ഭക്ഷണപ്പതി വെച്ച് അതും പൈസയാണ് കൊടുക്കുന്നത് അഞ്ച് ഭക്ഷണത്തിനുള്ള പൈസ അത് കൊടുക്കുന്നുണ്ട് പിന്നെ ഓൾഡ് ഞങ്ങൾ സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും പഴയതല പുതിയ വസ്ത്രം തന്നെ തന്നെ മേടിച്ച് കൊടുക്കും പിന്നെ അവർക്ക് ഒരു മാസത്തേക്ക് അത്യാവശ്യമുള്ള ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ പൈസയായിട്ട് കൊടുക്കുന്ന കൂടാതെ എന്തെങ്കിലും മറ്റ് സാധനങ്ങൾ മേടിച്ചും കൊടുത്തും സഹായിക്കാറുണ്ട് പിന്നെ ബൈബിൾ വായന പിന്നെ കൊന്ത് ചൊല്ലുന്നുണ്ട് എല്ലാ ദിവസവും ഞാൻ എല്ലാം രഹസ്യങ്ങൾ കൊന്ത എല്ലാ ദിവസവും ആറ് കൊന്ത വെച്ച് ചെല്ലാറുണ്ട് എല്ലാ ദിവസവും മുടങ്ങാതെ കൊന്ത ചെല്ലാറുണ്ട് പിന്നെ എല്ലാ ദിവസവും അഞ്ചുമണി കഴുന്നേറ്റ് എല്ലാ ദിവസവും പ്രത്യക്ഷകര പ്രാർത്ഥന കറക്റ്റ് മുടങ്ങാതെ ഇന്ന് വരെ ചെയ്തിട്ടുണ്ട് അങ്ങനെ എല്ലാ ദിവസവും പിന്നെ അച്ഛൻ്റെ അഞ്ചരക്കത്തെ പ്രാർത്ഥന തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല എല്ലാ ദിവസവും ആ പ്രാർത്ഥന കൊടുക്കാറുണ്ട് പിന്നെ പ്രാർത്ഥന എല്ലാവർക്കും ഷെയർ ചെയ്യാറുണ്ട് പിന്നെ ഞങ്ങൾ സി എസ് സിയിലാണ് അപ്പോൾ പള്ളിയിൽ പോകുമ്പം അടുത്തുള്ളവരുടെയൊക്കെ നമ്മൾ ഈ മാതാവിൻ്റെ കൃഹവാസനെക്കുറിച്ച് പറയും പലർക്കും അത് അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞാൽ പല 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 കാര്യങ്ങൾ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം കൊടുത്തൂടെ പറയാറുണ്ട് എൻ്റെ കണ്മൂനിൽ തന്നെ തന്നെയും ദൈവം വാങ്ങിയ അനുഗ്രഹങ്ങളും തന്നിട്ടുമുണ്ട് പിന്നെ ബൈബിൾ എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ വായിക്കാറുണ്ട് അരമണിക്കൂർ ചിലപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റായിരിക്കും പക്ഷേ പിറ്റേ ദിവസം നാൽപ്പത് മിനിറ്റ് നാൽപ്പത് ചിലപ്പോൾ ഒരു മണിക്കൂർ അങ്ങനെയും വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ട് പക്ഷേ ഒരു ദിവസം പോലും മുടങ്ങാറില്ല അതുപോലെ പിന്നെ അച്ഛൻ്റെ ടോക്ക് എല്ലാ ദിവസവും കേൾക്കാറുണ്ട് സാക്ഷ്യങ്ങളും കേൾക്കാറുണ്ട് അത്രയൊക്കെ ഇള്ളു ഇത്രയും അനുയങ്ങൾ ചെയ്യുന്നു എൻ്റെ ദൈവത്തിനും മാതാവിനും യേശുവിനും ഒരായിരം